മഴ, കട്ടൻ ചായ, ജോൺസൺ മാഷിന്റെ പാട്ട്, ആഹാ അന്തസ്. കയ്യിൽ കാശുള്ളവർക്ക് ഇതെല്ലാം പറയാൻ നല്ല രസമാണ്. പക്ഷേ ദേ ബാലൻ ചേട്ടനെ പോലുള്ള കർഷകർക്ക് ഈ മഴ കാണുമ്പോഴേ ഉള്ളിൽ ആദിയാണ്.
ഞാൻ ഒരുപാട് പൈസയിലാക്കിയാണ് ഈ കൃഷി ചെയ്തത്. ആദ്യം ഞാൻ വാഴ നട്ടു, അത് കഴിഞ്ഞിട്ട് വെള്ളരി നട്ടു. വെള്ളം കയറി കംപ്ലീറ്റ് നശിച്ചു. അടുത്ത് വെണ്ട നട്ടു, വെണ്ടയും ഇതാ പോയി സാറേ, എല്ലാം പോയി. ഇന്ന് ഏഴെട്ട് ദിവസം കൊണ്ട് മഴയാണ്, തുടരെ മഴയാണ്. കോപ്പറേറ്റീവ് ബാങ്കിന് മൂന്ന് ലക്ഷം രൂപ വായ്പയെടുത്താണ് ഞാൻ കൃഷി ചെയ്തത്. ജെ സി ബി കിളച്ച് പിന്നെ കുഴി വെട്ടി ബാക്കി പണിക്കാരെ നിർത്തിയാണ് പണി ചെയ്തെല്ലാം ചെയ്തത്. മൊത്തം നാല് മാസമായ വാഴയാണ്. വാഴ ഞാൻ നട്ടിരിക്കുന്ന ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മൂട്. ഇതാണ്ടാ, ഇത് ബലമല്ല, കണ്ടാ എല്ലാം പോയി. ഇനി ഇതൊന്നും രക്ഷയല്ല, ഇനി ഒന്നേനെ നട്ടാലേ ഒക്കെ ഉള്ളൂ. വെള്ളം കെട്ടിക്കഴിഞ്ഞാൽ വാഴയുടെ മൂട് പോക്കുമല്ല. കണ്ടാ സാറേ, ഇതാ മൊത്തം അഴുകിപ്പോയി, വെള്ളരി എല്ലാം പോയി, മൊത്തം പോയി. ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പം വെള്ളം ഇറങ്ങി എല്ലാം നശിച്ചു പോയി. ഇതാണ്ട മൊത്തം പോയി, മൊത്തം അഴുകിപ്പോയി സാറേ. വേണ്ട കണ്ടില്ലേ സാറേ, വേണ്ട. ഇനി ഇത് ഒരു ഗുണമല്ല ഇനി ഇനി വലിച്ചു കളയണ്ട തന്നെ ഇതെല്ലാം. വേണ്ട, ഒരു താണ്ട ഈ കരയെ കിടക്കുന്ന ഒരു വെള്ളരിക്കയാണ് എനിക്ക് കിട്ടിയത്. വേണ്ട, കണ്ടോ സാറേ, ഇതേപോലെ എനിക്ക് കാ കിട്ടാനുള്ളതാണ് സാറേ. സ്ഥലമല്ല, ഞാൻ പാട്ടത്തിനാണ് സാറേ. മൊത്തം ഞാൻ എടുത്തിരിക്കണ അര ഏക്കർ. നമ്മൾ പാട്ടക്കാർക്ക് പൈസ കൊടുത്തേ ഒക്കുള്ളൂ ഈ കൃഷി ചെയ്യുന്നതിനെ പറ്റി സാറേ. ഇതൊക്കെ നമുക്ക് കൃഷിയിൽ ഇതൊക്കെ കിട്ടാനുള്ളതാണ് ഈ വെണ്ട ഇതെല്ലാം. പക്ഷെ എല്ലാം പോയി, ഇതാ ഒരു കാ പോലും ഇല്ല, എല്ലാം വെള്ളം കയറി എല്ലാം പോയി. നമ്മൾ കൃഷി ചെയ്യണമെങ്കിൽ ഇവിടെയുള്ള ജനങ്ങൾക്കാണ് കൊടുക്കുന്നത്. മലയും കീഴുള്ള ആൾക്കാരാണ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് കംപ്ലീറ്റും.
ഈ വയലുകൾ നിറയെ ചീരയും വെള്ളരിയും വെണ്ടയും വിളയുമെന്ന ബാലൻ ചേട്ടന്റെ പ്രതീക്ഷയാണ് ഈ മഴയത്ത് ഒലിച്ചു പോയത്. വരുന്ന ഓണക്കാലം സമൃദ്ധമാകുമെന്ന ഈ കർഷകന്റെ സ്വപ്നവും പൊലിയുകയാണ്.
ഇതൊക്കെ ഇതെല്ലാം പിഴുതെടുക്കേണ്ട കീരയാണ്, പക്ഷേ ഇലകളൊന്നുമില്ല, എല്ലാം തൊഴിഞ്ഞു പോയി. ഇതാണ്ട തണ്ട് മാത്രമേ ഉള്ളൂ ഇപ്പം. അങ്ങനെ വേണ്ട ഈ പണം മൊത്തം ഞാൻ കീരയിട്ടിരുന്നതാണ്. അത് ഓണക്കൃഷിക്ക് വേണ്ടിയുള്ള ചേന ഓണത്തിന് വെട്ടി കൊടുക്കാന്നുള്ള ധാരണയിലാണ് അത്രയും രണ്ട് പണ ചേന ഇട്ടിരിക്കണത്. ഇനി ഒന്നേനെ പുതിയ കൃഷി ഇറക്കിയാലേ ഒക്കുള്ളൂ. അല്ലാതെ ഇതിനിപ്പോൾ ഇതിൻ്റെ മൂട് അഴുകിപ്പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ ഒക്കില്ല. ഇവിടുത്തെ നുമ്പ്രന്മാരോ അല്ലെങ്കിൽ ഇവിടുത്തെ പഞ്ചായത്തുകാർ ആരും ഒരു സഹായം വന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. എന്താണ് നശിച്ചു പോയി. നമ്മൾ കൃഷിക്കാരുണ്ടെങ്കിലല്ലേ സാറേ ആ മറ്റുള്ളവർക്ക് ആഹാരം കഴിക്കാൻ ഒക്കുള്ളൂ. ഈ കൃഷിയിൽ കിട്ടുന്ന ആദായം എടുത്താണ് എൻ്റെ ഉപജീവനം.
മലയോര മേഖലയിലെ കർഷകരുടെ ദുരിതം ബാലൻചേട്ടൻ പറഞ്ഞതും അതിലധികവുമാണ്. ഇനി തിരുവനന്തപുരത്തെ നെൽകർഷകരുടെ ദുരിതം കാണൂ. പാറശാല, നെയ്യാറ്റിൻകര, ചെങ്കൽ പ്രദേശത്തെ ഹെക്ടർ കണക്കിന് വയലേലകൾ വെള്ളക്കെട്ടായി. പാകിയ വിത്തെല്ലാം വെള്ളത്തിനടിയിലാണ്.
ഇതൊക്കെ രണ്ടാമത് ഇതൊക്കെ കുറച്ച് കെട്ട് പയ്യനുണ്ട്, ഇടയ്ക്ക് മുടക്കൊക്കെ കുറച്ച് പൊട്ടി പറഞ്ഞതാണ്.
പാട്ടത്തിനെടുത്ത വയലുകളിൽ ഒരുമിച്ച് കൃഷിയിറക്കിയ കർഷകർ ദുരിതക്കയത്തിലാണ്.
അറുപത് കിലോ വിത്ത് പാവി മൂന്നിൻ്റെ അന്ന് മഴ പെയ്ത് ഒരു വിത്ത് പോലും പൊടിച്ചില്ല, എല്ലാം കംപ്ലീറ്റ് കെട്ടുപോയി. അതേപോലെ ഞാൻ മാത്രമല്ല, ഒരുപാട് ഒരു പത്ത് പതിനാല് പേര് ഇവിടെ പാവിയിലുള്ള എല്ലാവർക്കും ഇതുവരെ നശിച്ചു പോയി തന്നെ.
കൃഷി ഉപജീവനമാക്കിയവരാണ്. സർക്കാർ സഹായിക്കണം. ക്യാമറമാൻ ശ്യാമിനൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.